അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദഫ് കളി സമഗ്ര പഠനത്തിന്റെ ഇരുപത്തിരണ്ടാം എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ലഭിച്ചിരിക്കുന്ന ചോദ്യം ഷൂ ധരിച്ചുകൊണ്ട് ദഫ് കളിക്കാവോ എന്നാണ്. അതായത് ചോദ്യത്തെ ഒന്ന് വിപുലപ്പെടുത്തുകയാണെങ്കിൽ പാദരക്ഷ ധരിച്ചുകൊണ്ട് ദഫ് കളിക്കാമോ എന്നതാണ് ഇവിടെ ചോദ്യം. അതായത് ഷൂ എന്നല്ല, ചെരുപ്പാവാം, അതല്ലെങ്കിൽ ഷോക്സ് ആവാം, ഇങ്ങനെ ഏത് രീതിയിലുള്ള പാദത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഏതുമാവാം. ഇങ്ങനെ ഇതാണ് ചോദ്യം. ഇത് വരുമ്പോൾ നമുക്കിതിന്റെ പണ്ടത്തെ പശ്ചാത്തലം മുതൽ, ഈ ഇതിന്റെ ഉത്ഭവം മുതൽ ഒരല്പം അതിന്റെ സൂചക സൂചനാപരമായിട്ട് ആദ്യത്തിലേക്കൊന്ന് പോകേണ്ടതുണ്ട്. ദഫ് കളി ദഫ് മുട്ടിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് മദ്രസ തലത്തിലൂടെ രൂപപ്പെട്ടു വന്ന കലാരൂപമാണെന്ന് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇങ്ങനെ അന്ന് ഇത് ഉത്ഭവപ്പെട്ടു വന്നപ്പോൾ പ്രത്യേകമായ താളക്രമങ്ങളോ പ്രത്യേകമായ നിയമനിർദ്ദേശങ്ങളോ ഒന്നുമില്ലാതെ ഇസ്ലാമിക ഗാനങ്ങൾക്ക് താളം പകർന്നുകൊണ്ട് ഒരു കളി കളിക്കുന്നു എന്ന് മാത്രമേ ഇതിന്റെ ഉത്ഭവത്തിൽ ഇതിന്റെ ചിത്രത്തിൽ വരുന്നുള്ളൂ. ഇത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് അന്ന് അന്ന് ചെരുപ്പ് ധരിച്ചുകൊണ്ടും അതുപോലെ തന്നെ മദ്രസകളിലൂടെ കുട്ടികൾ സ്റ്റേജിൽ തന്നെ ഷൂ ധരിച്ചുകൊണ്ടുമൊക്കെയാണ് അന്ന് അന്നത്തെ കാലത്ത് ദഫ് കളിച്ചിരുന്നത്. ഇത്രയും പ്രൊഫഷണൽ ടീമുകൾ രൂപപ്പെട്ടു വരികയും ഓൾ കേരള തലത്തിലുള്ള മത്സരവേദികൾ സജീവമാവുകയും ചെയ്തതോടുകൂടിയാണ് ഈ സ്റ്റേജിലുള്ള കളിയിൽ നിന്ന് ഷൂ അരങ്ങൊഴിഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഷൂ ഇല്ലാതെയായി പോകുന്നത് അങ്ങനെ അത് മുതൽക്കാണ്. അത് അപ്പോൾ പ്രൊഫഷണൽ ലെവലിൽ ഒരു കോമ്പറ്റീഷനുകൾ വന്നതോടുകൂടി ഇതിലൊരു വ്യക്തമായ കാഴ്ചപ്പാടിലേക്ക് ഇത് വന്നു തുടങ്ങി. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ആദ്യകാലത്ത് രൂപപ്പെട്ടു വന്ന കാലത്ത് ഇതിന് ഷൂ ധരിച്ചുകൊണ്ടാണ്, പാദരക്ഷ ധരിച്ചുകൊണ്ടാണ് ദഫ് കളിച്ചിരുന്നത് പല സ്ഥലങ്ങളിലും ഉണ്ടായിരുന്നത്. അപ്പൊ അതിന് വിലക്കുകളോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. മത്സരങ്ങൾ ഉണ്ടായിരുന്ന കാലത്ത് തന്നെ ഷൂ ധരിച്ചുകൊണ്ടാണ് മത്സരത്തിൽ മാറ്റിവെച്ചിരുന്നത് ടീമുകൾ. അതൊന്നും മൈനസ് ആയിട്ട് പരിഗണിക്കപ്പെട്ടിരുന്നില്ല. പിൻകാലത്തത് അതെന്തായി, കോമ്പറ്റീഷനുകൾ സജീവമായതോടുകൂടി കുറച്ചുകൂടി കാഴ്ചപ്പാടുകളും അതിനെക്കുറിച്ചുള്ള വിശാലമായ തലങ്ങളും രൂപപ്പെട്ടു വന്നപ്പോൾ ഈ പാദരക്ഷ ഒഴിവായി. അതായത് ശരിക്കും സത്യത്തിൽ പാദരക്ഷ പാടില്ല എന്നുള്ളതാണ്. ഇസ്ലാമിക കലകളിൽ ഒന്നിലും പാദ അതിൽ മാപ്പിള കലകളിൽ ഒന്നിലും ദഫ് മുട്ടിലില്ല, അറവനയിലില്ല, കോൽക്കളിയിലില്ല, ഒപ്പനയിലില്ല, ഇങ്ങനെ ഒന്നിലും എന്തില്ല, കൂട്ടമായി അവതരിപ്പിക്കുന്നതോ അല്ലതോ അല്ലാത്തതോ ആയിട്ടുള്ള ഒട്ടുമിക്ക ഒരു കലകളിലും പാദരക്ഷ ധരിച്ചുകൊണ്ടുള്ള കലാ അവതരണം ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ദഫ് കളിയിൽ പാദരക്ഷ പിൻകാലത്ത് അരങ്ങൊഴിഞ്ഞു പോയി എന്നുള്ളത്, ഇല്ലാതെയായി പോയി എന്നുള്ളത് ഇതിൽ വരേണ്ട മാറ്റമാണ്, നിർബന്ധമായിട്ടും വരേണ്ട മാറ്റമാണ്. അപ്പോൾ ഇത് ഇപ്പോൾ പാദരക്ഷ ധരിക്കാതെ, അതായത് ഷൂ ധരിക്കാതെ തന്നെയാണ് ടീം കളിക്കേണ്ടത് എന്നതാണ് ഇതിന്റെ ഉത്തരത്തിൽ വരുന്നത്. ഇനി പാദരക്ഷയുടെ വിഷയത്തിൽ ചെരുപ്പും പാടില്ല, ഷൂ പാടില്ല, ഇതൊന്നും പാടില്ല. എന്നാൽ ഷോക്സ് ധരിക്കാൻ പറ്റുമോ എന്നുള്ളത്, ഷോക്സ് സത്യത്തിൽ ഒരു പാദരക്ഷ പോലെ ചെരുപ്പ് പോലെ ചെരുപ്പിന്റെ ഒരു ഹുക്കുമിലല്ല അത് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഈ ഷോക്സ് ധരിക്കുന്നതിന് തടസ്സങ്ങളൊന്നുമില്ല. അത് മാത്രമല്ല, ഒരു കല എന്ന രീതിയിൽ അത് ഒന്നുകൂടി ഒരു മനോഹരമാക്കുന്ന ഒരു ചിത്രം, പാദങ്ങളിൽ ഒരുപോലത്തെ വർണ്ണങ്ങൾ സംവിധാനിക്കാനുള്ള ഒരു വൈവിധ്യത്തിന്റെ പശ്ചാത്തലം കൂടി ഇവിടെ വരുന്നത് കൊണ്ട് ഷോക്സ് ധരിക്കുന്നതിന് തടസ്സങ്ങളില്ല. അങ്ങനെ പക്ഷെ ധരിക്കൽ നിർബന്ധവുമില്ല. അങ്ങനെയും വേണം വേണം കണ്ണൂർ ഭാഗത്തുള്ള പല ടീമുകളും പല ഭാഗങ്ങളിലും ഇപ്പോഴും ഷോക്സ് പോലും ധരിക്കാതെ നേരിട്ട് അങ്ങനെ നഗ്ന പാദങ്ങളെ കൊണ്ടാണ് കളിക്കുന്നത്. അപ്പൊ അതൊന്നും തെറ്റില്ല എന്നതാണ് ഇവിടെ ഇതുകൊണ്ട് പറയാനുള്ളത്. പിന്നെ പഴയകാലത്തെ പല നിയമങ്ങൾക്കും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതായത് പിന്നെ കാലിന്റെ തലക്ക് മുകളിൽ ദഫ് പോകാൻ പാടില്ല അതൊന്നും ഉണ്ടായിരുന്നു, അതൊക്കെ പോയി, അതൊന്നും ഇപ്പൊ ആ നിയമമൊന്നും ഇപ്പൊ ഇല്ല. പിന്നെ അതുപോലെ തന്നെ കാലുകൊണ്ട്, പിന്നെ പ്രത്യേകിച്ച് കാലുകൊണ്ട് ദഫ് തട്ടാൻ പാടില്ല, ഊര കൊണ്ട് ദഫ് തട്ടാൻ പാടില്ല, ദഫിനെ കൊട്ടാൻ പാടില്ല. അതൊക്കെ ആ ഉപകരണത്തോട് കാണിക്കുന്ന റെസ്പെക്ട് കേടാണ്, ബഹുമാനക്കുറവാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ദഫ് കളിയിൽ കൊണ്ടുവരാൻ, വൈവിധ്യത്തിന്റെ പേര് പറഞ്ഞു അത് കൊണ്ടുവരരുത് എന്ന് പ്രത്യേകം ഞാൻ ഞാൻ നിങ്ങളെ ഉപദേശിക്കുകയാണ്. അത് കൊണ്ടുവരാൻ പാടില്ല, കാരണം റെസ്പെക്ട് കേട് പാടില്ല ഒരിക്കലും. കളിക്കുന്ന ഉപകരണത്തെ ബഹുമാനിക്കുക എന്നുള്ളത് ആ കലയോട് കാണിക്കുന്ന നീതിയാണെന്ന് പ്രത്യേകം ഉണർത്തുക. അതുപോലെ തന്നെ പല രീതിയിൽ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. അതായത് ഇസ്ലാമിക കലകളിലൊന്നിലും, അതായത് ദഫ് കല ഇങ്ങനെ കൂട്ടമായി അവതരിപ്പിക്കുന്ന ഫിസിക്കലി ഫിയലിയായിട്ടുള്ള ഒരു കലാരൂപങ്ങളിലും എന്തില്ല, ഇസ്ലാമിക് കലാരൂപങ്ങളിലൊന്നും പാദരക്ഷ ധരിച്ചുകൊണ്ടുള്ള അവതരണം ഇല്ല എന്നത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നല്ല രീതിയിൽ ഈ കലയെ പരിപാലിച്ച് മുന്നോട്ട് പോകാൻ തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് ഇരുപത്തിമൂന്നാം എപ്പിസോഡിൽ വളരെ നല്ലൊരു ചോദ്യവുമായി കൊണ്ട് നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.